അടിയന്തരാവസ്ഥയുടെ ഒരു വളരെ ക്രൂരമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മളെ ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു കാലത്ത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെട്ട് വരുന്ന ഒരു കാലത്താണ് യഥാർത്ഥത്തിൽ ആയുസ്സിന്റെ പുസ്തകം വരുന്നത്. അത് തൊട്ട് പിന്നാലെ. പക്ഷേ അതൊന്നും അതിനകത്ത് ബാധിക്കുന്നില്ല. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഒരു ഘട്ടമാണിതെന്നോ അടിയന്തരാവസ്ഥ പരാമർശം ഒന്നും അതിനകത്തില്ല. നമ്മൾ അതിൽ നിന്ന് വേറെ ചില ജീവിത സത്യങ്ങൾ എടുത്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ണൂര് പിന്നെ അന്ന് ഇത് ഏറ്റവും കൂടുതൽ ഗവർണറുടെ കണ്ണൂരിനെ കുറിച്ച് പരാമർശം.
സി വി ബാലകൃഷ്ണന്റെ ആനന്ദം കണ്ടെത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഒരു കെ ജി ജോർജ് ഉണ്ടാവും?
ഇനിയൊരു കെ ജി ജോർജ് ഉണ്ടാവില്ല.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
യുവ എഴുത്തുകാർ ഒരു ശരാശരി നിലവാരത്തിലേക്ക് പോകുന്നുണ്ട്. അതിനുള്ള കാരണം റീഡേഴ്സ് അത്ര ശരാശരി നിലവാരത്തിലായതുകൊണ്ടാണ്.
പുതിയ എഴുത്തുകാർ ശരാശരി നിലവാരത്തിലേക്ക് പോകുന്നതിൻ്റെ കാരണം റീഡേഴ്സ് അല്ല, അവർ നല്ല റീഡേഴ്സ് അല്ല എന്നുള്ളതുകൊണ്ട്. അവർ ഈ ലോക സാഹിത്യം എത്രത്തോളം പിന്തുടർന്നിട്ടുണ്ട്, മലയാള സാഹിത്യം എത്രത്തോളം പിന്തുടർന്നിട്ടുണ്ട്. ഇപ്പൊ മലയാളത്തിൽ കഥ എഴുതുന്നവരാണെങ്കിൽ നമ്മുടെ പൂർവ്വ മാതൃകകൾ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതറിയണം. ഇപ്പൊ കാരൂര് എഴുതിയിട്ടുള്ള കഥകളുണ്ട്, മാധവിക്കുട്ടി എഴുതിയിട്ടുള്ള കഥകളുണ്ട്, ഒ വി വിജയൻ എഴുതിയിട്ടുള്ള കഥകളുണ്ട്. അപ്പൊ ആ കഥകളിൽ നിന്നാണ് നമ്മളിത് ഊർജ്ജം ഉൾക്കൊള്ളുന്നത്. അപ്പൊ നമ്മളെ ഈ കഥയുടെ നമ്മുടെ പാരമ്പര്യം എന്താണ് എന്ന് നമ്മളറിയണം. അവർ ഏതൊക്കെ മേഖലകളാണ് അവർ ചിത്രീകരിച്ചിട്ടുള്ളത്, ആവിഷ്കരിച്ചിട്ടുള്ളത്, എന്തൊക്കെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ് അവർ കണ്ടിട്ടുള്ളത്, അതിൻ്റെ ആവർത്തനങ്ങൾ നമ്മൾ വീണ്ടും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ചില ഏറ്റവും സട്ടിലായിട്ട് എങ്ങനെയാണ് അവർ എഴുതിയിട്ടുള്ളത്, അപ്പം അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ മലയാളത്തിലുണ്ട്. ഇപ്പോൾ ഉറൂബിൻ്റെ രാച്ചിയമ്മ എന്ന് പറയുന്ന കഥ, അത് അങ്ങനെ ഒരു കഥയൊന്നും വായിക്കാതെ നമ്മൾ മലയാളത്തിൽ എഴുതാൻ വേണ്ടി പോകുക എന്ന് പറയുന്നത് വലിയ സാഹസമാണ്. അപ്പൊ അത്തരത്തിലുള്ള നിരവധി കഥകളും മലയാളത്തിലുണ്ട്. ഞാൻ അതിന്റെ പേരെടുത്ത് പറയുന്നത് ഇപ്പൊ മാധവിക്കുട്ടിയുടെ ഏത് കഥയും നമുക്കൊരു ശില്പബദ്ധതയുടെ പേരിൽ നമുക്ക് കൊണ്ടാടാവുന്നതാണ്. പക്ഷിയുടെ മണം, കല്യാണം, നെയ്പ്പായസം, അങ്ങനെ എത്ര എത്രയോ കഥകൾ. മാധവിക്കുട്ടി എഴുതിയ ഓരോ വാക്കും വായിച്ച ആളാണ് ഞാൻ. മാധവിക്കുട്ടി ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് ഒരിക്കൽ. അപ്പോൾ നമ്മളൊക്കെ ഇവരോടൊക്കെയുള്ള വലിയൊരു മതിപ്പുണ്ട്. അത് നമ്മൾ അവരെ എഴുതിയ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ടാണ്. അപ്പൊ ഇപ്പോഴത്തെ എഴുത്തുകാർ എത്രത്തോളം നല്ല വായനക്കാരാണ് എന്നുള്ളതാണ് എന്നെ അലട്ടുന്നത്. പക്ഷെ അത് വായനയില്ലാത്തത് കൊണ്ട് അവർക്ക് അവരുടേതായിട്ടുള്ള ഉൾക്കാഴ്ച ഉണ്ടാവില്ല വേണ്ടത്ര, അവരുടെ ലോകബോധം വികസിക്കുകയില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ വായനക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വായനക്കാരുടെ നിലവാരം നമ്മളുടെ എഴുത്തിലൂടെ നമ്മൾ ഉയർത്തുകയാണ് വേണ്ടത്. അല്ലാതെ വായനക്കാർക്ക് നിലവാരമില്ല, അതുകൊണ്ട് ഞാൻ ആ നിലവാരത്തിലേക്ക് താഴ്ന്നു എന്ന് പറഞ്ഞിട്ട് എഴുതുകയല്ല വേണ്ടത്. അത് ശരിയല്ല.
സി വി ബാലകൃഷ്ണന്റെ ആനന്ദം കണ്ടെത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം പുസ്തകങ്ങളാണ്. ഞാൻ ചെറുപ്പം മുതലേ പുസ്തകം വായിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം പുസ്തകങ്ങൾ വായിക്കാനാണ്. ഒരു ആൾക്കാരുടെ കൂട്ടത്തിൽ ഇരിക്കുന്നതിനേക്കാളും ഭേദം ഒരു പുസ്തകമായിട്ടിരിക്കുക. ഏറ്റവും നല്ല സുഹൃത്ത് പുസ്തകമാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. അപ്പോൾ അത് നല്ല പുസ്തകം വായിക്കുക. ഒരു പുസ്തകത്തിലേക്ക് നമ്മൾ കയറുമ്പോഴും നമ്മൾ വേറൊരു ലോകത്തിലേക്ക് കയറുന്ന പോലെയാണ്. നമ്മുടെ ചുറ്റിലുള്ള യാഥാർത്ഥ്യങ്ങൾ വളരെ ഒരുപക്ഷെ വളരെ പരിമിതങ്ങളായിട്ടുള്ളതോ നമ്മളെ രസിപ്പിക്കാത്തതോ ആനന്ദിപ്പിക്കാത്തതോ ആയിരിക്കാം. പക്ഷെ പുസ്തകത്തിലെ ലോകത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അത് നമ്മൾ പുതിയ കഥാപാത്രങ്ങളെ കിട്ടും, പുതിയ കഥാസന്ദർഭങ്ങളുണ്ടാവും, പുതിയ ഭൂപ്രകൃതി ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ആനന്ദം. ഓരോ പുസ്തകത്തിലൂടെയുള്ള യാത്ര. ഒരു യഥാർത്ഥത്തിൽ ഞാൻ കുറേ യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ട്, ലോകത്തിൽ പല ഭാഗത്ത് പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇഷ്ടം പുസ്തകത്തിലൂടെയുള്ള യാത്രകളാണ്. നമ്മൾ പോകുമ്പോഴും നമ്മളെ ഒരു കഥാപാത്രത്തിന്റെ അടുത്തെത്തുന്ന അവരെ കൂടെ നമ്മൾ സഞ്ചരിക്കണം, അവരുടെ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകും, അതിൻ്റെ അറ്റത്തെത്തുന്നു. ഇപ്പോൾ നമ്മൾ പഴയൊരു ഉദാഹരണം പറയുമ്പോൾ ഡോസ്റ്റോവ്സ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെന്റ് നമ്മൾ ഇപ്പോൾ റസ്കോൾനിക്കോവിൻ്റെ ആ ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ ഒരു വിറയലോട് കൂടിയാണ് റസ്കോവിൻ്റെ നിഴൽ പോലെ ഇങ്ങനെ പോവുകയാണ്. അപ്പൊ അതിൻ്റെ അവസാനം എത്തുമ്പോഴേ നമ്മളെ ഈ ബൈബിളിൻ്റെ ഒരു ബിബ്ലിക്കലായിട്ടുള്ള മാനങ്ങളുള്ള ഒരു വലിയ നോവലാണ്. അപ്പൊ അതില് ഇയാളുടെ ഒരു ഈ പാപമോചനം എന്ന് പറയുന്നത് ശിക്ഷ ഏറ്റുവാങ്ങുകയാണ്. കുറ്റം ചെയ്തിട്ട് അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങുക. നമ്മുടെ ഇപ്പോഴത്തെ ലോകത്തിലെ ശിക്ഷ കുറ്റങ്ങളിൽ ധാരാളം ചെയ്യുകയും ശിക്ഷകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ. ശിക്ഷകളിൽ ഏൽക്കാതെ മാറി. പക്ഷെ ഇത് അങ്ങനെയല്ല, മനസാക്ഷിയുടെ പ്രേരണ കൊണ്ട് അതിന് ശിക്ഷ ഞാൻ അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ട് വിമലീകൃതമായിട്ടുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് സൈബീരിയൻ തടങ്കൽ പാളയത്തിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് അത് വായിക്കുമ്പോൾ എന്തോ ഒരു വല്ലാത്തൊരു റിലീഫ് തോന്നും, ഭയങ്കര ഒരു റിലീഫ്. അങ്ങനെ അതാണ് നമ്മുടെ പുസ്തകങ്ങളാണ് എനിക്ക് നല്ല നല്ല പുസ്തകങ്ങൾ കിട്ടുമ്പോഴാണ് എനിക്ക് ആനന്ദം തോന്നിയിട്ടുള്ളത് ജീവിതത്തിൽ.
ഇപ്പൊ ആയുസ്സിന്റെ പുസ്തകം പോലുള്ള ഒരു രചന നിർവഹിക്കുമ്പോൾ ആ കാലഘട്ടത്തെ പറ്റി ഒന്ന് പറയാമോ?
ആയുസ്സിന്റെ പുസ്തകം ഒരു കാലബന്ധിതമായിട്ടുള്ളൊരു കൃതിയല്ല സത്യം പറഞ്ഞാൽ. കാരണം അതൊരു പ്രത്യേക കാലമായിട്ട് ബന്ധപ്പെട്ടതല്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ആൾക്കാരത് വായിക്കുന്നത്. കാരണം നമ്മളത് ഈ ഏതെങ്കിലും ഒരു പ്രത്യേക കാലമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഇപ്പൊ ഞാനത് എഴുതിയ കാലം യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെയാണ്. അടിയന്തരാവസ്ഥയുടെ ഒരു വളരെ ക്രൂരമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മളെ ഇന്ത്യ ഒട്ടാകെയുള്ള ഒരു കാലത്ത് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെളിപ്പെട്ട് വരുന്ന ഒരു കാലത്താണ് യഥാർത്ഥത്തിൽ ആയുസ്സിന്റെ പുസ്തകം വരുന്നത്, അത് തൊട്ട് പിന്നാലെ. പക്ഷേ അതൊന്നും അതിനകത്ത് ബാധിക്കുന്നില്ല. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഒരു ഘട്ടമാണിതെന്നോ അടിയന്തരാവസ്ഥ പരാമർശം ഒന്നും അതിനകത്തില്ല. നമ്മൾ അതിൽ നിന്ന് വേറെ ചില ജീവിത സത്യങ്ങൾ എടുത്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ പശ്ചാത്തലം എനിക്ക് നല്ലപോലെ അറിയുന്ന സ്ഥലങ്ങളാണ്. അതിൻ്റെ ഒരു പേര് പറഞ്ഞിട്ടില്ല ഗ്രാമമെങ്കിലും എനിക്ക് വളരെ അടുത്തറിയാവുന്ന സ്ഥലങ്ങളാണ്, പ്രകൃതിയാണ്, കാലാവസ്ഥയാണ്, കഥാപാത്രങ്ങൾ. പക്ഷേ ക്രിയേറ്റഡ്, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കഥാപാത്രങ്ങളും കഥാസന്ദർഭങ്ങളുമാണ്. പക്ഷെ അത് എഴുതുന്ന കാലത്ത് ഞാനൊരു വളരെ വളരെ തീവ്രമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു 2 വർഷക്കാലം. കാരണം എപ്പോഴും ഈ അതിലെ കഥാപാത്രങ്ങളുടെ കൂടെ കഥാസന്ദർഭങ്ങളുടെ കൂടെ ആയിരുന്നു എപ്പോഴും. അപ്പൊ അതിന്റെ എഴുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് ഒറ്റ എഴുത്താണ് എഴുതിയിട്ടുള്ളത്. ഒറ്റ തിരുത്ത് ഒന്നും ചെയ്തിട്ടില്ല, രണ്ടാമതൊരു എഴുത്ത് എഴുതിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അന്ന് ഈ കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് സെറോക്സോ ഒന്നുമില്ല, ഈ കാർബൺ പേപ്പർ വെച്ചിട്ട് വേണം രണ്ടാമതൊരു കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. ഒറ്റ കോപ്പി എഴുതിയിട്ട് അത് അതേപടി മാതൃഭൂമിയിൽ കൊടുക്കുകയാണ് ചെയ്തത് അന്ന്. പക്ഷെ അതിന്റെ എഴുത്ത് വളരെ തീവ്രമായിട്ടുള്ള ഒരു സാധനയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് ഇപ്പോഴാലോചിക്കുമ്പോഴേ എനിക്ക് അതിൻ്റെ ഒരു തീവ്രത എനിക്ക് അനുഭവപ്പെടുന്നത് എഴുത്തിൻ്റെതായിട്ടുള്ള ഒരു, കാരണം ഈ യോഹന്നാന്റെ വേദന, സാറയുടെ വ്യസനം, ഈ പൗലോയുടെ ഈ കുറ്റബോധം, അതൊക്കെ പറയുന്നത് അതൊക്കെ. അപ്പൊ പൗലോ ആത്മഹത്യ ചെയ്യുമ്പോഴാണ് കൂടെ നടക്കുന്നത് ക്യാമറ എടുത്തിട്ട്, ഒരു ഹാൻഡ് ഹെൽഡ് ക്യാമറ എടുത്തിട്ട് ഇരുട്ടത്ത് ഇയാളുടെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതേപോലെ ഇതിന്റെ എൻഡില് യോഹന്നാന്റെ ഒരു യാത്രയാണ് ഇങ്ങനെ പല വഴികളിലൂടെ പോകുന്നതായിട്ട് പറഞ്ഞു. അവിടെ എസ്തറിന്റെ വീട്, ആ വീട്, ഇങ്ങനെ സാറയുടെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോകുന്നു. ആ വഴിയിൽ പോകുമ്പോൾ മരിച്ചു പോയ യാക്കോബിനെ വഴിയിൽ കാണുന്നു. അവിടെ നിന്ന് വീട്ടിലെത്തുമ്പോഴേ മരിച്ചുപോയ വല്യപ്പനെ അവിടെ ഇരുന്ന് ബൈബിൾ വായിക്കുന്നത് കാണുന്നു. വീട്ടിനകത്ത് ചെല്ലുന്നിട്ട് അവിടെ ഉടുപ്പിൽ നിന്ന് ഉടനെ വേർപെടുത്തിയിട്ട് പൊടിയിൽ നഗ്നനായിട്ടിരുന്ന ഒരു യോഹന്നാനെ കാണിച്ചിട്ടാണ് അതിൽ അവസാനിക്കുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വലിയ വ്യസനമായിരുന്നു ആ നോവൽ എഴുതുന്നതാണ്. ഒരു നോവൽ എഴുതി കഴിഞ്ഞപ്പോൾ ഒരു മഹാവ്യസനം സഹിച്ചു തീർന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
ഇ പി ജയരാജ് സാറിന്റെ വളരെ സുഹൃത്തായിരുന്നു. ഇന്നത്തെ കാലത്ത് ജയരാജനെ പോലെ ഒരു കഥാകൃത്തിനെ മിസ് ചെയ്യുന്നുണ്ടോ?
കഥാകൃത്തിനെയാണ് എനിക്ക് ആ ഒരു സുഹൃത്തിനെയാണ് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ. അപ്പൊ ജയരാജ്, ജയൻ എന്നാണ് ഞാൻ വിളിക്കാറ്. അപ്പൊ ജയനും ഞാനും പരിചയപ്പെട്ട അന്ന് തൊട്ട് ഞങ്ങൾ പിന്നീട് ഈ മരണം വേർപെടുത്തുന്നതുവരെ അടുത്ത ബന്ധത്തിലായിരുന്നു. അത് നമ്മുടെ സാധാരണ ഒരു സൗഹൃദമല്ല, കുറെ കൂടി അതിലൊരു ദാർശനിക മാനങ്ങളുള്ളതോ അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടുള്ള മാനങ്ങളുള്ളതോ ഒക്കെ ആയിട്ടുള്ള പിന്നെ സൗഹൃദമായിരുന്നു. ഞങ്ങൾ നിരന്തരമായിട്ട് കത്തുകൾ എഴുതുമായിരുന്നു, വായിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ എഴുതുന്നതിനെ കുറിച്ച് വായിച്ചിട്ട് സംസാരിക്കുമായിരുന്നു. ഞാൻ അന്ന് ഒരു മലയോര ഗ്രാമത്തിലായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ വളരെ വിദൂരമായിട്ടുള്ള ഒരു ഗ്രാമം, അതിൻ്റെ പ്രകൃതിയൊക്കെ ഞാൻ എഴുതിയിട്ട് അവനെ അയച്ചു കൊടുക്കും. അപ്പൊ അവൻ എന്നോട് പറയും, എനിക്ക് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും അവിടേക്കൊന്ന് വരണമായിരുന്നു, ആ പുഴ, അതിലത്തെ നാട്ടുവഴികൾ, ആയുസ്സിന്റെ പുസ്തകത്തിലെ നാട്ടുവഴികളൊക്കെ അതൊക്കെ ഒന്ന് കാണണമായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ അവനെ ഒരിക്കലും അങ്ങോട്ട് വന്നില്ല. അവൻ്റെ തിരുച്ചിറപ്പള്ളിയിലേക്ക് ഞാനും പോയില്ല. പക്ഷേ പിന്നെ ഞങ്ങളെപ്പോഴും വളരെ അടുത്ത് ഉള്ള പോലെയായിരുന്നു, വളരെ എന്നിട്ടാണ് ഉണ്ടായിരുന്നത്. ഞാൻ വീട് തലശ്ശേരിയിലാണ് ശരിക്കും.
അപ്പോൾ ഞാനവിടെ ഉള്ള സമയത്ത് ഒരു ദിവസം അവൻ്റെ ഒരു കത്ത് എനിക്ക് വന്നു, ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. അപ്പോൾ ആ കത്തിൻ്റെ ആദ്യത്തെ വാചകം ഞാൻ മരിച്ചിരിക്കുന്നു, ഞാൻ മരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും വേദനിപ്പിക്കുന്നതായ, അതായത് മരണം പോലെ തീവ്രമായിട്ട് അനുഭവപ്പെടുത്തുന്ന ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നമ്മൾ തമ്മിൽ ബന്ധപ്പെടാൻ പാടില്ല. ഇനി ഞാൻ എപ്പോഴെങ്കിലും പിന്നെ അങ്ങോട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് ബന്ധപ്പെടാൻ പാടുള്ളൂ. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ വളരെ വല്ലാത്തൊരു വ്യസനത്തിലായി, വല്ലാത്ത ഉത്കണ്ഠയിലും ആശങ്കയിലും ഒക്കെ ആയി. അപ്പോൾ വളരെ കാലം കഴിഞ്ഞിട്ടാണ് അറിയുന്നത്, ഈ ഇവന്റെ മുറിയിൽ വെച്ചിട്ടാണ് ഇന്ന് കെ വേണുവിനെ അറസ്റ്റ് ചെയ്തത്. കെ വേണു എല്ലാം അവിടെ വരുന്നതിന് മുമ്പേ അവിടെ വേറെ ഒരു ദാമോദരൻ എന്ന് പറയുന്ന ഒരു സഖാവ് ഒളിവിൽ താമസിച്ചിരുന്നു. ആ ദാമോദരൻ അവിടെ നിന്ന് തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ദാമോദരനെ പിടിച്ചു. ഈ സീക്രട്ട് സർവീസ് അവരെ പിടിച്ചിട്ട് അപ്പം നോക്കുമ്പോൾ തിരുച്ചിയിൽ നിന്നുള്ള ടിക്കറ്റാണ് ഈ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്ന ട്രെയിൻ. അപ്പോൾ തിരുച്ചിയിൽ ആരാണ് എന്താണെന്ന് ചോദിച്ചിട്ട് പിന്നെ ഈ ദാമോദരനെ വല്ലാതെ പീഡിപ്പിച്ചു, ഒരുപാട് അടിച്ച് ഒരുപാട് പീഡിപ്പിച്ചതിന് ശേഷമാണ് പുള്ളി പറയുന്നത് ജയരാജൻ്റെ പേര് പറഞ്ഞു. അപ്പം അവിടെ 2 ദിവസം കഴിഞ്ഞിട്ട് അവിടേക്ക് വേണു വരും എന്നും പറഞ്ഞു. ഇത് പാസ് കഴിയുന്നവരും പാസ് ചെയ്ത ഉടനെ രണ്ട് ഈ മഫ്റ്റിയിലുള്ള 2 പോലീസുകാരെ ഒരു ദിവസം ജയന്റെ റൂമിൽ തട്ടി വിളിച്ചു. തട്ടി വിളിച്ചിട്ട് അവര് അകത്ത് കടന്നിട്ട് ഉടനെ വാതിൽ പറയുന്ന അടച്ചിട്ട് പറഞ്ഞു ബഹളം വയ്ക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു തോക്കട് റിവോൾവർ എടുത്തിട്ട് മേശപ്പുറത്ത് വെച്ചു. ഇവനൊന്നും ചെയ്യാൻ പറ്റാണ്ട് ആയി. 2 ദിവസം കഴിഞ്ഞിട്ടാണ് വേണു വരുന്നത്. അപ്പൊ ഈ പോലീസുകാരും ഇവരും അവിടെ ഈ മുറി. രണ്ടാമത്തെ ദിവസം കൃത്യമായിട്ട് പറഞ്ഞ സമയത്ത് പിന്നെ വേണു വരുന്നു, വാതിൽ തുറക്കുകയും ഇവര് വേണുവിനെ കൊണ്ടടക്കം പിടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് വേണു അറസ്റ്റിലാവുന്നത്. വേണുവിനെ ഒരുപാട് മർദ്ദിച്ചു വരും. അപ്പൊ അത് ഞാൻ നിമിത്തമാണത് സംഭവിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്. അവൻ അങ്ങനെ അതിൻ്റെ വല്ലാത്തൊരു ഇതുണ്ടായിരുന്നു. അവനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഈ മറ്റേ ഓർഡിനൻസ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. അപ്പോ അവന് ഇപ്പം മറ്റുള്ള വിപ്ലവകാരികളായിട്ടുള്ള വിപ്ലവകാരികൾ എന്നുള്ള വാക്കാണ് പറയുന്നത്. അപ്പൊ അവര് ചെയ്യുന്ന സാഹസികമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പിന്തുണ കൊടുക്കുക, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, ഇതാണ് ജയൻ ചെയ്തിരുന്നത്. അത് കഥകളിലൂടെ അത് തന്റെ ഈ ഇത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു, ഒരു പിന്തുണ ആവർത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ആ രീതിയിലുള്ള ഒരു ഒരു മനസ്സുണ്ടാക്കാൻ എനിക്കുണ്ടാക്കാനും അവൻ ശ്രമിച്ചിരുന്നു. അതേപോലെ കാരണം അവൻ്റെ കത്തുകൾ മുഴുവനും ഇത്തരത്തിലുള്ള പാഠങ്ങളായിരുന്നു. ഈ പല കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അവൻ്റെ കത്തുകളിൽ നിന്നാണ്. അത് ലോക സാഹിത്യത്തിൽ നിന്നുള്ള കത്ത് ഉദ്ധരണികൾ, ഇപ്പം പല എഴുത്തുകാരെ കുറിച്ചിട്ടും അവൻ എനിക്ക് യുക്കിയോ മിഷിമയെ കുറിച്ച്, മിഷമിയുടെ വലിയ ആരാധകനായിരുന്നു. ഹെമിംഗ്വേയെ കുറിച്ചിട്ട് ഈ സന്തിയാഗോ എന്ന് പറയുന്ന ഓൾഡ് മാൻ ആൻഡ് സീയിലെ കഥാപാത്രത്തിന് അവൻ്റെ ഒരു കഥയിലുണ്ട്, മഞ്ഞ് നിറഞ്ഞ കഥയിൽ അവസാനിക്കുന്നത് സന്തിയാഗോയെ കുറിച്ച് പറഞ്ഞു. ഈ കടലിൽ പോവുകയും മീൻ കൊണ്ടുവരികയും ഒടുവിലെ സിംഹങ്ങളെ സ്വപ്നം കാണുകയും ചെയ്യുന്ന സന്തിയാഗോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത് പിന്നെ അവൻ വിമർശനാത്മകമായിട്ട് കേരളത്തിലെ പൊളിറ്റിക്സിനെ കുറിച്ചിട്ട് ധാരാളമായിട്ട് പറയുകയാണ് എല്ലാവരും കുറിച്ച്. ഭയങ്കര പരിഹാസത്തോടുകൂടിയാണ് സംസാരിക്കുക ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച്. അപ്പൊ അത് എനിക്കൊരു വലിയ ബോധന പാഠങ്ങളായിരുന്നു ശരിക്കും ജയന്റെ കത്തുകൾ. അപ്പൊ എന്നെ അത് വളരെ ആഴത്തിൽ സ്വാധീനിച്ചു. അതുപോലെ ഒരു വേറെ ഒരു എനിക്കൊരു ബന്ധം ഉണ്ടായിരുന്നില്ല ജീവിതത്തിൽ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധം വേറെ ഉണ്ടായിട്ടില്ല. മറ്റാരുമായിട്ട് എനിക്കങ്ങനെ സൗഹൃദവും വളരെ ഉപരിതലമായിട്ടുള്ള സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അത് ഒരു വളരെ ഡീപ്പായിട്ടുള്ള വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു തരം സൗഹൃദം ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നതാണ്. എനിക്കവനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, അവൻ എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയുള്ളൊരു സൗഹൃദം. ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുകയും കഴിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ സാഹിത്യ ക്യാമ്പുകളിലൊക്കെയാണ്, അവിടെയൊക്കെയാണ് ഞങ്ങൾ പിന്നെ കണ്ടിട്ടുള്ളത്. ഇപ്പൊ അവൻ ഇതിനെ കുറിച്ചൊക്കെ പിന്നീട് ദുഃഖിച്ചാൽ അവന്റെ ഈ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾ സാധൂകരിക്കപ്പെട്ടിട്ടില്ല, വിപ്ലവത്തിന്റെ സ്വപ്നങ്ങൾ നിറവേറിയില്ല, അവൻ വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനം പലതായിട്ട് ചെതറിപ്പോയി. ഇതിൻ്റെ എല്ലാം നോവ് ജയരാജനെ പോലെ ഈ ഗാഢമായിട്ട് അനുഭവിച്ച വേറെ ആരും ഒരുപക്ഷെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുക, അവൻ മരിച്ചത് ഈ അർബുദം വന്നിട്ടല്ല, ഈ വിപ്ലവത്തിന്റെ സ്വപ്നം തകർന്നു പോയത് കൊണ്ടാണ്.
ഇപ്പൊ മഞ്ഞ് പോലെ ഒരു കഥ, സമാനമായിട്ടുള്ളൊരു അന്തരീക്ഷം നിലവിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും പുതിയ ചെറുപ്പക്കാരെ ഈ പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം സ്പർശിക്കപ്പെടാതെ പോകുന്നത്, അതിന്റെ തീവ്രത?
മഞ്ഞ് അടിയന്തരാവസ്ഥയുടെ കാലത്ത് വന്ന കഥയാണ്. അടിയന്തരാവസ്ഥയുടെ കാലത്ത് എഴുതപ്പെട്ട വളരെ ധീരമായ ഒരു കഥയാണ് മഞ്ഞ്. അന്ന് ജയൻ കുറെ കഥകൾ എഴുതിയിരുന്നു, ധീര യൗവനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകൾ എഴുതിയിരുന്നു. അപ്പൊ അന്ന് ആ കാലത്ത് ജയൻ എഴുതിയിട്ടുള്ള കഥകളിൽ മുഴുവനും ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള ഈ ഒളിച്ചു വെച്ചിട്ടുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു, അതിൽ വാക്കുകൾ ഉണ്ടായിരുന്നു എപ്പോഴും. അത് മറ്റെത്ര പേര് എഴുതിയെന്ന് എനിക്കറിയില്ല, പക്ഷേ ജയന്റെ കഥകളിലൊക്കെ അതുണ്ടായിരുന്നു. അത് ജയരാജൻ എഴുതി വെച്ചത് അവൻ്റെ ഒരു രാഷ്ട്രീയ ബോധം ഉണ്ടായിരുന്നു, പിന്നെ ഒരു സാമൂഹിക ബോധം ഉണ്ടായിരുന്നു, ചരിത്ര ബോധം ഉണ്ടായിരുന്നു. അവൻ ധാരാളം വായിക്കും, ചരിത്ര ബോധമുണ്ട്, മാർക്സിയൻ ക്ലാസിക്കുകളൊക്കെ വായിച്ചതാണ്, നോവലുകളും കഥകളും ഒക്കെ ഒരുപാട് വായിച്ചിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു ഈ ചരിത്ര ബോധമൊന്നും നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇല്ല, അവരത് ഉൾക്കൊള്ളുന്നത് തന്നെ ഇല്ല. നമ്മുടെ പിന്നെ പുതിയ കാലത്ത് ഈ യുവത്വം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നോക്കുമ്പോൾ ഇപ്പം ഈ IT മേഖലയിലൊക്കെയുള്ള അവരെ നോക്കുമ്പോൾ അവരൊക്കെ ഇപ്പോഴത്തെ ഒരു ഭരണത്തിന്റെ ആരാധകരാണ്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയാണ്. അവർക്കൊക്കെ ഇപ്പോൾ ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ആരാധകരവർ, ഈ ഹിന്ദുത്വവാദത്തിനെ പിന്തുണയ്ക്കുന്നവരാണ്. അവര് അതിന്റെ ഒരു വിപത്തൊന്നും അവർ കാണുന്നില്ല. അതിന്റെ രാഷ്ട്രീയ വിവക്ഷകൾ എന്താണ്, അത് നമ്മുടെ സാമാന്യ ജീവിതത്തെ അതെങ്ങനെയാണ് ബാധിക്കുന്നത്, പ്രതികൂലമായിട്ട് ബാധിക്കുന്നത്, ബാക്കിയുള്ള വിഭാഗങ്ങളെ, ദളിത് പോലുള്ള വിഭാഗങ്ങളെയൊക്കെ എങ്ങനെയാണ് അത് തകർത്ത് കളയുന്നത് എന്നുള്ളത് അവരുടെ കൺസേൺ അല്ല. അവരതിനെപ്പറ്റി അറിയുന്നത് പോലും ഇല്ല, എന്താ എങ്ങനെയാണ് അത് വരുന്നത്. ഇതില് ഈ പ്രത്യക്ഷമായിട്ടുള്ള ചില ചമൽക്കാരങ്ങളിൽ അവർ അഭിഗമിച്ചു. അങ്ങനെയുള്ള ഒരു തലമുറയുടെ പ്രതികരിക്കുന്നത് അതുകൊണ്ടാണ് എഴുത്തുകാർക്ക് ഇതൊരു വലിയൊരു ആശങ്ക ഉണ്ടാകാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോ കണ്ണൂര് പോലൊരു സ്ഥലം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പലപ്പോഴും വലിച്ചഴിക്കപ്പെടാറുണ്ട് ആ കണ്ണൂരിന്റെ പേര്. അപ്പോ അതെന്തുകൊണ്ടാണെന്നാണ് സാറിന് തോന്നുന്നത്?
കണ്ണൂര് പിന്നെ അന്ന് ഇത് ഏറ്റവും ഒടുവിൽ ഗവർണർ അവിടെ കണ്ണൂരിനെ കുറിച്ച് പരാമർശിച്ചു. കണ്ണൂര് അങ്ങനെ ഉള്ള ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാനവിടെ ജനിച്ചു വളർന്ന ആളാണ്, ജീവിക്കുന്ന ആളാണ്. കണ്ണൂര് ഒരുപാട് ഈ സാംസ്കാരികമായിട്ടുള്ള വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ആണ് ആദ്യത്തെ നോവൽ എഴുതിയ ഒയ്യാരത്ത് ചന്ദ്രനാരായണൻ ജീവിച്ചത്. ആദ്യത്തെ കഥ എഴുതിയ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ അവിടെയാണ്, കണ്ണൂരാണ്. ഈ കൃഷ്ണഗാഥ എഴുതിയിട്ടുള്ള ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതിയിട്ടുള്ളത് അവിടെ വെച്ചാണ്. ഒരുപാട് എഴുത്തുകാർ പിന്നീടുണ്ട്. സഞ്ജയനുണ്ടായി, പി കുഞ്ഞിരാമൻ നായരുണ്ടായി, മൂർക്കോത്ത് കുമാരനുണ്ടായി, നിരവധി എഴുത്തുകാർ പിന്നീട് അവിടെ ഉണ്ടായി. സിനിമയുടെ പ്രവർത്തകരുണ്ടായി, ശ്രീനിവാസനും അതുപോലെയുള്ള കുറേ സിനിമ പ്രവർത്തകരുണ്ടായി. അതുപോലെ അവിടെ പിന്നെ ഈ കഥകളി അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിന് പകരം ഈ തെയ്യം പോലുള്ള ഗ്രാമീണ കലകൾ, അനുഷ്ഠാന കലകൾ വളരെ സജീവമായിട്ട് വേരോട്ടുള്ളതാണ്. നാടോടി വിജ്ഞാനീയം വളരെ സജീവമായിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ജീവിതം, ഒരു വളരെ സാന്ദ്രമായിട്ടുള്ള ജീവിതമുള്ള സ്ഥലമാണ്. അവിടുത്തെ അതിനൊരു പേരുദോഷം ഉണ്ടാക്കിയിട്ടുള്ളത് അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അവിടെ ചില ഈ കൊലപാതകങ്ങളുണ്ടായി, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു പരമ്പര തന്നെ പല കാലത്തായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ജനിച്ചു വളർന്ന ഗ്രാമം ഏറ്റവും ശാന്തമായിട്ടുള്ള ഒരു ഗ്രാമമായിരുന്നു, ഏറ്റവും ശാന്തം. അതാണ് ഞാൻ പരലിൽ നിന്ന പാഠം എന്ന് പറയുന്നത് എൻ്റെ ആത്മകഥയിൽ ഞാൻ ചിത്രീകരിച്ചിട്ടുള്ള ഗ്രാമമാണ്. പക്ഷെ അവിടെ പോലും രാഷ്ട്രീയ കൊലപാതകം നടന്നു. അത് എൻ്റെ ഒരു ബന്ധുവിനെയാണ് കൊന്നത്. അപ്പൊ അങ്ങനെ ഈ നമ്മുടെ ഉള്ളിലേക്ക്, ഈ സാധാരണ ജീവിതത്തിലേക്ക്, ശാന്തമായ ജീവിതത്തിലേക്ക് ഈ പതുക്കെ പതുക്കെ ഇറങ്ങിച്ചെന്ന ഒരു ഹിംസാത്മകതയുണ്ട്. ആ ഹിംസാത്മകതയുടെ പേരിലാണ് കണ്ണൂരിനെ ഇപ്പൊ പഴിക്കുന്നത്. അതവിടെ ഉണ്ട് തന്നെ, അതില്ലാന്ന് ഞാൻ പറയില്ല.
അതവിടെ ഉണ്ട്. ആ ഹിംസാത്മകത അവിടെ ഉണ്ട് അവിടെ ഇപ്പോഴും. കാരണം ഞാനൊരു ഒരു ഇപ്പൊ ഒരു ഒരു കൊലപാതകം, TP ചന്ദ്രശേഖരന്റെ കൊലപാതകം നടന്നപ്പോഴേ അതിൽ പ്രതിഷേധിച്ചിട്ട് ഉള്ള ഒരു കൂട്ടായ്മ ഞാനാണ് ഉദ്ഘാടനം ചെയ്തത് പയ്യന്നൂർ. അത് ഉദ്ഘാടനം ചെയ്തതിന്റെ പേരിൽ എനിക്ക് വധഭീഷണി കിട്ടി. എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ തുറക്കുന്ന മുൻ വാതിൽ തന്നെ ഇങ്ങനെ വധഭീഷണിയുള്ള പോസ്റ്റർ വരുന്നു. നമ്മളെ അപമാനിക്കുന്ന, അസഭ്യം പറയുന്ന തരത്തിലുള്ള ഒരു 50ഓളം പോസ്റ്ററുകൾ പല ഭാഗത്തായിട്ട് കിട്ടി ഗോപേഷൻ. പക്ഷെ അത് ഒരു വല്ലാത്തൊരു തരം ഹിംസാത്മകത ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ പേടിക്കാം, പേടിക്കുന്നവരാണെങ്കിൽ പേടിക്കാം. അപ്പോൾ ഞാൻ എന്നെ അത് പലരും ഒന്ന് സമാധാനിപ്പിച്ചു. ഞാൻ മറ്റേ എനിക്കങ്ങനെ പേടി വന്നില്ല. ഇങ്ങനെ ഇപ്പൊ ഭരിക്കാൻ പേടിയുണ്ടെങ്കിൽ അത് മറ്റുള്ള കാര്യത്തിൽ. അപ്പൊ നമ്മുടെ ഉള്ളിലൊരു എപ്പോഴും ഒരു പഴയൊരു ബോധമുണ്ട്, മരണത്തിനെ പേടിയില്ലാത്തവർ മറ്റത്തിനെ പേടിക്കണം എന്നുള്ള ഒരു ധാരണ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്ക് ആ പിറ്റേ ദിവസവും കൊണ്ട് മടക്കി തേയിലൂടെയൊക്കെ സാധാരണ പോലെ കൊല്ലുന്നെങ്കിലും വന്ന് കൊല്ലുന്നുള്ള ഒരു അർത്ഥത്തിൽ. പക്ഷെ എന്നാലും അവിടെ നടന്നിട്ടുള്ള ഒരുപാട് കൊലപാതകങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു പരമ്പര തന്നെ നടന്നു. കാരണം മുതൽ തൊട്ടിട്ട് കുറെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ഒക്കെ ചില കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഈ പ്രത്യേകിച്ച് ചില രാഷ്ട്രീയ സമരങ്ങളുണ്ടായിരുന്നു. 40കളിൽ ഉണ്ടായിട്ടുള്ള ചില രാഷ്ട്രീയ സമരങ്ങൾ, അത് വലിയൊരു ഈ ആളുകൾക്കിടയിൽ വലിയൊരു വിപ്ലവ ബോധം ഉണ്ടാക്കിയിരുന്നു, ഒരു മാറ്റത്തെക്കുറിച്ചിട്ടുള്ള പ്രത്യാശയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് ഞാനൊക്കെ വളരുന്നത് ശരിക്കും പറഞ്ഞാൽ. അതിൽ ഈ കൊലപാതകമൊന്നുമില്ലായിരുന്നു. ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, വയലിലെ കൃഷിക്കാർ, ബീഡിത്തൊഴിലാളികൾ, മറ്റു ജോലികൾ ചെയ്യുന്ന തൊഴിലാളി വർഗം, അവർക്കൊക്കെ ഒരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. അത് അതിൻ്റെ ഒപ്പം ഞാനും സഞ്ചരിച്ചത് അതിൻ്റെ ഒപ്പമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ അതൊക്കെ ശിഥിലമായി സത്യം പറഞ്ഞാൽ. ഇപ്പോഴതിൻ്റെ ഭയങ്കര ജീവിതത്തിൽ അവിടെ വലിയ ശൈഥില്യം ഉണ്ടായി. പിന്നെ ഈ രാഷ്ട്രീയ വളരെ സിൻസിയർ ആയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരില്ലാതെ അതിന് പകരം ഒരുതരം ഈ ക്രിമിനലൈസേഷൻ അവിടെ സംഭവിച്ചു. അവിടെ അതിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. അങ്ങനെ ഒരു ഇങ്ങനെ ഒരു ക്രിമിനലൈസേഷൻ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ സംഭവിച്ചു. ഒരു ഈ അധോലോക മാഫിയ പോലുള്ള ചില സംഘടനകളുണ്ടാകും. അവര് ഈ സംഘടിതമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്താൻ തയ്യാറും, കൊട്ടേഷൻ സംഘങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ പുതിയ കാല പ്രവണതകളാണ്. അതിൻ്റെ പേരിൽ ശരിക്കും കണ്ണൂര് മറ്റുള്ളവർക്ക് വിമർശന യോഗ്യമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെ അവർ കുറ്റം പറയാൻ പറ്റില്ല.
ഈ ലഹരിയും എഴുത്തും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല. ലഹരി കഴിച്ചിട്ട് എഴുതിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, പലരും. ഇപ്പൊ കാൾ മാർക്സ് ദാസ് ക്യാപിറ്റലും ഈ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ എഴുതിയത് ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഇരുന്നിട്ടാണ്. ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഞാൻ പോയിട്ടുണ്ട്, ആ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അത് അവിടെ ബ്രിട്ടീഷ് ലൈബ്രറി ഉണ്ട്, പ്രസിദ്ധമായിട്ട് മ്യൂസിയം തൊട്ടടുത്ത്, സെന്റ് ആൽബർട്ട്സ് ഹാളൊക്കെ തൊട്ടടുത്താണ്. അപ്പം മാർസിന് അവിടുത്തെ ഒരു പബ്ബിൽ, അതിന് തൊട്ടടുത്തുള്ള ഒരു പബ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അവിടുത്തെ പറ്റ് തീർത്തിരുന്നത് ഏംഗൽസായിരുന്നു. അപ്പം ഇത് ഈ അടുത്ത് ലഹരിക്ക് വേണ്ടിയിട്ടായിരിക്കില്ല അദ്ദേഹം അത് കുറച്ച് നേരം വായിക്കുന്നു, അവിടുന്ന് പബ്ബിലേക്ക് പോകുന്നു, അവിടെ ഇരുന്ന് എഴുതുന്നു, പിന്നെ വീണ്ടും വരുന്നു, അങ്ങനെയൊക്കെയാണ് അത് എഴുതിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ. അതേപോലെ ലോകത്തിലെ വലിയ എഴുത്തുകാരിൽ ഒരാളായ ഏണസ്റ്റ് ഹെമിംഗ്വേ, അദ്ദേഹം മദ്യത്തെക്കുറിച്ചിട്ട് ധാരാളം പറഞ്ഞിട്ടുണ്ട് ഒരുപാട്. മദ്യം പിന്നെ ഇല്ലാതെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റില്ല, ഏത് നേരവും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അദ്ദേഹം വലിയൊരു മദ്യപാനി ആയിരുന്നു. പക്ഷെ അദ്ദേഹം പറയുന്നത് നിങ്ങൾ മദ്യപിച്ച് എഴുതിയാൽ അത് പിറ്റേ ദിവസം രാവിലെ അത് നിങ്ങൾ സോബറായിരിക്കുമ്പോൾ അത് എഡിറ്റ് ചെയ്യണം. അത് മദ്യപിച്ച് എഴുതാം, പക്ഷെ അത് പിറ്റേ ദിവസം രാവിലെ അത് എല്ലാം നോർമലായി കഴിയുമ്പോൾ അത് എഡിറ്റ് ചെയ്യണം. അത് എന്താണ് പറഞ്ഞത്. അതുപോലെ വലിയ ഈ ഫിറ്റ്സ്ജെറാൾഡോ, അദ്ദേഹം വലിയ മദ്യപാനിയാണ്. അമേരിക്കയിൽ മദ്യം നിരോധിച്ചു. എത്ര വർഷക്കാലം മദ്യം നിരോധിച്ചപ്പോൾ മദ്യം സ്വകാര്യമായിട്ട് മാറ്റിയെടുത്ത് കഴിച്ച ആളാണ് ഈ എഫ് ഫിറ്റ്സ്ജെറാൾഡ്. അതേപോലെ വില്യം ഫോക്കനർ, ഇവരൊക്കെ മദ്യപിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. കാരണം അത് മദ്യം തൊടാതെയല്ല എഴുതിയിട്ടുള്ളത്, അത് അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അത്. പക്ഷെ അത് എഴുത്തിന് മദ്യം ആവശ്യമാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. നല്ല ഒരുപാട് മദ്യപിച്ച് കഴിഞ്ഞാൽ ആർക്കും എഴുതാൻ വേണ്ടി പറ്റിയില്ല. സ്വാഭാവികമായിട്ടും നമ്മുടെ ഏറ്റവും വലിയ മദ്യപാനികൾ വരെ എഴുതിയിട്ട് മദ്യപിച്ചിട്ട് അതിൻ്റെ ലഹരിയിൽ എന്തെങ്കിലും എഴുതിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അത് മദ്യപിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലഹരിയിലേക്ക് കൂടുതൽ കൂടുതൽ നീങ്ങിപ്പോകുക എന്നല്ലാതെ നമ്മളെ എഴുത്തിന്റെ കുറെ കൂടെ തീവ്രതയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അത് കൂടി സാധിക്കും. അതായത് ശരിക്കും എഴുത്തിന് തടസ്സമായിട്ട് വരികയാണ്.
ഇനി ഒരു കെ ജി ജോർജ് ഉണ്ടാവോ?
ഇനിയൊരു കെ ജി ജോർജ് ഉണ്ടാവില്ല. കാരണം കെ ജി ജോർജിനെ പോലെ കെ ജി ജോർജ് മാത്രമേ ഉള്ളൂ, അത്രേ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹം ഈ ചെറിയ പ്രായം തൊട്ട് തന്നെ സിനിമയുടെ ഒരു വഴിയിലൂടെ സഞ്ചരിച്ച ആളാണ്. ഒരു ആക്സിഡന്റൽ ഡയറക്ടർ അല്ല കെ ജി ജോർജ്. അദ്ദേഹം സിനിമയാണ് തനിക്കുള്ള ഏറ്റവും വലിയ പാഷൻ എന്ന് പണ്ടേ തിരിച്ചറിഞ്ഞ ഒരാളാണ്. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂട്ട് പോകുന്നത്. ദാരിദ്ര്യമുണ്ട്, വലിയ ദാരിദ്ര്യത്തിലായിരുന്നു. എന്നിട്ടും ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി. അവിടുന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ സ്റ്റൈപ്പൻഡ് കൊണ്ടാണ് അദ്ദേഹം പഠിച്ചത്. അപ്പൊ അത് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും തികയില്ലായിരുന്നു. പിന്നെ ഈ കൂട്ടുകാരുടെ സൗജന്യം കൊണ്ട് അവിടെയുള്ള ചില തിരുവല്ലക്കാരായിട്ടുള്ള ചില വീടുകളിലൊക്കെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹത്തിനുള്ളിൽ സിനിമയുണ്ടായിരുന്നു, സിനിമയോടുള്ള വലിയ താല്പര്യം ഉണ്ടായിരുന്നു. ഈ വലിയ ഡയറക്ടേഴ്സിനോട്, ഇപ്പം ഫെഡറിക്കോ ഫെല്ലിനി പോലുള്ള ഡയറക്ടേഴ്സിനോടൊക്കെ വലിയ ആദരവുണ്ടായിരുന്നു, സത്യജിത് റായോട്. അപ്പോൾ അദ്ദേഹം പക്ഷെ തൻ്റേതായ രീതിയിലാണ് സിനിമ ചെയ്യുന്നത്. സ്വപ്നാടകം തൊട്ടുള്ള സിനിമകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിൽ ഓരോന്നും വ്യത്യസ്തമായിരുന്നു. അതിൻ്റെ ഘടനയിൽ, പ്രമേയത്തിൽ ഒക്കെ ഓരോന്നും വ്യത്യസ്തമായിരുന്നു. അത് നമുക്ക് ഒന്നും ഒരു കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത വിധത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സിനിമകൾ ചെയ്തു. അത് ക്രൈം സിനിമ ചെയ്തു, യവനിക ചെയ്തു, ഈ കണ്ണി കൂടി ചെയ്തു, ആദാമിൻ്റെ ഭാര്യയിൽ ചെയ്തു, മറ്റൊരാൾ ചെയ്തു.
പഞ്ചവടിപ്പാലം പോലുള്ള സിനിമ ചെയ്തു, കോലങ്ങൾ പോലുള്ള സിനിമ ചെയ്തു, ഇരകൾ പോലുള്ള സിനിമ ചെയ്തു. ഇത് ഒന്നും മറ്റൊന്നിൻ്റെ ഒരു പതിപ്പായിരുന്നില്ല. ഒരു വാർപ്പ് മാത്രം സൃഷ്ടിച്ചിട്ട് അതുപോലുള്ള പടം എടുക്കുന്ന ആളായിരുന്നില്ല കെ ജി ജോർജ്. അതാണ് വലിയൊരു സംഭവം. മറ്റു പല സംവിധായകരും പ്രത്യേകിച്ച് ഈ കുടുംബ ചിത്രങ്ങളൊക്കെ എടുക്കുന്നവർക്ക് ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ വെച്ചിട്ടാണ് അവർ സിനിമ എടുത്തിട്ടുള്ളത്. ഒരു കുറച്ച് ശോകം, കുറച്ച് നർമ്മം, കുറച്ച് പിന്നെ ഗൃഹാതുരത്വം, അതിൻ്റെ ഒരു പരിസമാപ്തി, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഫോർമുല മിക്ക ഇന്നത്തെ ചില ചില വിജയിച്ച് നിൽക്കുന്ന ചില സംവിധായകരുടെ ചിത്രങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും, കാണാൻ പറ്റും. അത് അതിലുള്ളതാണ്. പക്ഷെ കെ ജി ജോർജിന്റെ സിനിമ ഒരു പിന്നെ നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ് അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോയത്. ഈ ഓരോ സിനിമകളും വളരെ വ്യത്യസ്തമായിട്ടാണ്. അത് ഈ അദ്ദേഹം ഇപ്പൊ ചെയ്തിട്ടുള്ള സിനിമകളും ഈ 19 സിനിമകൾ, ഇനി ചെയ്യാൻ ആഗ്രഹിച്ച കുറേ സിനിമകളുമുണ്ട്. ആ സിനിമകൾ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളൊക്കെ വ്യത്യസ്തമാണ്. അതിലൊന്ന് എൻ്റെ കാമമോഹിതമാണ്, ഒന്ന് എൻ്റെ തന്നെ മരണം എന്ന് പേരുള്ളവരാണ്, ഒന്ന് എൻ്റെ തന്നെ വേറെ ഒരു പേരിടാത്തൊരു സ്ക്രിപ്റ്റാണ്. അപ്പൊ ഇങ്ങനെ സിനിമയെക്കുറിച്ച് നിരന്തര സ്വപ്നങ്ങൾ കണ്ടിരുന്ന ആളും ഈ ആയിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ഒരു ഒന്നാന്തരം വായനക്കാരനുമായിരുന്നു. അത് എപ്പോഴും അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം വായനയാണ്. അത് ലോകരാഷ്ട്രീയം വൈകി ടൈം മാഗസിൻ ഏതോ കാലം തൊട്ട് തന്നെ റെഗുലറായിട്ട് വീട്ടിൽ വെക്കുകയും അതിങ്ങനെ അട്ടിയട്ടി കൃത്യമായിട്ട് അടുക്കി വെക്കുകയും ചെയ്യുന്നത്. ഞാൻ ടൈം മാഗസിൻ വായിച്ചിട്ടുള്ളത് ജോർജിയുടെ വീട്ടിൽ തന്നെ. അപ്പൊ അദ്ദേഹം ദിവസവും കൃത്യമായിട്ട് പത്രം വായിക്കുകയും കൃത്യമായിട്ട് ഒരു മലയാള പത്രം ഇംഗ്ലീഷ് പത്രം വായിക്കുകയും ടൈം മാഗസിൻ കൃത്യമായിട്ട് വായിക്കുകയും പുസ്തകങ്ങൾ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും പുസ്തകങ്ങൾ വാങ്ങിക്കുകയും ആ പുസ്തകങ്ങൾ ഇരുന്ന് കടന്നും ഇരുന്ന് കടന്നും വായിച്ചു തീർക്കുകയൊക്കെ ചെയ്ത ഒരാളായിരുന്നു. അപ്പൊ വലിയൊരു സർഗാത്മകത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. വലിയൊരു സർഗാത്മകത. അപ്പൊ ആദ്യമായിട്ട് ഞാൻ കൂടെ താമസിക്കുകയും കൂടെ യാത്ര ചെയ്യുകയും കൂടെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു. എനിക്കത് വലിയ ഇഷ്ടമായിരുന്നു, വലിയ താല്പര്യമായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു സർഗാത്മക മനസ്സിനോടാണ് നമ്മൾ സംവദിക്കുന്നത്. ഒരു വെറുതെ മെക്കാനിക്കലായിട്ട് സിനിമ ചെയ്യുന്ന ഒരാളോടല്ല. ഞങ്ങളത് ആ രീതിയിൽ നമ്മളെപ്പോഴും വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു സംഭാഷണവും ഒക്കെ ഇടപഴകലും നടത്തിക്കൊണ്ടാണ് നമ്മൾ സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറെ ആൾക്കാരോടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്, പക്ഷെ അതുപോലെ ഒരു അടുപ്പം വേറെ ആളുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ജോർജ് ചേട്ടൻ്റെ ഒരു വലിയ നഷ്ടമാണ് എന്നെ സംബന്ധിച്ച്, വ്യക്തിപരമായിട്ട് തന്നെ വലിയ നഷ്ടമാണ്. എന്നെ എൻ്റെ സ്വന്തം അനിയനെ പോലെയായിരുന്നു എന്നെ കണ്ടിരുന്നത്. അങ്ങനെ പറയും ചെയ്തു, ഇവൻ എൻ്റെ അനിയനാണെന്നൊക്കെ പറയും. ഞാൻ എപ്പോഴും ജോർജ് ചേട്ടൻ തന്നെ വിളിക്കുകയും ചെയ്തു. അപ്പം മരിച്ചപ്പോഴേ എനിക്ക് എൻ്റെ ഒരു ജ്യേഷ്ഠനെ നഷ്ടപ്പെട്ട ദുഃഖമാണ് ശരിക്കും തോന്നുന്നത്.
സാറിനെ പോലെ ഒരു നല്ല എഴുത്തുകാരനാണ് ഞങ്ങൾ എന്ത് ചെയ്യണം?
അത് നല്ല എഴുത്ത് നടത്തിയാലേ നല്ല എഴുത്തുകാരനാവാൻ പറ്റുള്ളൂ. അത് വലിയ ഗൗരവമായിട്ട് എഴുത്തിനെ കാണണം. ഒന്ന്, എഴുത്തെന്ന് പറഞ്ഞാൽ ഒരു ലാഘവത്തോടു കൂടി ചെയ്യാവുന്ന ഒരു പ്രവൃത്തിയല്ല. എഴുത്ത് വളരെ ഗൗരവമായിട്ട് ചെയ്യേണ്ടത്. അതിന് നമ്മൾ നിരന്തരമായിട്ട് നമ്മളെ പാകപ്പെടണം, നമ്മളെ സ്വയം നവീകരിക്കണം, നിരന്തരമായിട്ട് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കണം. ലോകത്ത് എന്തൊക്കെയാണോ ഉള്ളത്, എന്തൊക്കെയാണ് നടക്കുന്നത് നമ്മൾ അറിയണം. പിന്നെ മറ്റ് കലകളിലൂടെ നമുക്കിതിനെ എത്രത്തോളം നമ്മുടെ ഈ സർഗാത്മകതയെ കൂടുതൽ കൂടുതൽ എന്താണ് അതിനെ വികസിപ്പിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ അറിയണം. ഇപ്പോൾ ഉദാഹരണത്തിന് ചിത്രകല എങ്ങനെയാണ് നമ്മൾ സാഹിത്യത്തിൽ പരിപാലിക്കുന്നത്, ശില്പകല എങ്ങനെയാണ്? ഇപ്പൊ ഹെമിംഗ്വേ ഒക്കെ എപ്പോഴും ഈ പെയിന്റിങ് എക്സിബിഷനാകും പോകുമായിരുന്നു, ശില്പങ്ങളുടെ അതിലേക്ക് പോകുമായിരുന്നു. അതൊക്കെ അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ട്, എഴുതുന്ന സമയത്ത് അതൊക്കെ ഉണ്ട്. അതേപോലെ സംഗീതം, ഇപ്പൊ രവീന്ദ്രനാഥ് ടാഗോറിന് സംഗീതം നന്നായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മറ്റുള്ള കലകളിൽ നിന്ന് നമുക്ക് എന്തൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയും, വായനയിലൂടെ എന്തൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും, സിനിമയിൽ നിന്ന് എന്തൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും. അപ്പം നമ്മൾ നിരന്തരമായിട്ട് വളരെ ജാഗരൂകമായിട്ടുള്ള ഒരു മനസ്സ് ഉണ്ടായാൽ നമുക്ക് ഇതിനൊപ്പം ഇങ്ങനെ നീങ്ങി നീങ്ങി പോകാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.